കാളവട്ടത്തിലെ വേണുച്ചേട്ടൻ ലാലിന്റെ ലാസ്റ്റ് ക്ലോസപ്പ് നമ്മൾ പാമ്പൂരിൽ അവിടെ വെച്ചെടുത്താന്ന് തോന്നുന്നു. കഴുത്ത് ഞെരിച്ച് കൊല്ലുമ്പോൾ എല്ല് പൊട്ടുന്നൊരു സൗണ്ട് ഞാൻ കേട്ടു. ലാലത് ക്രിയേറ്റ് ചെയ്തതാണ് ശരിക്കും. പ്രിയനെ അവിടെ നിന്ന് മാറിക്കളഞ്ഞു, അവിടെ പോയി. ഞാൻ ആ ക്യാമറ ഓഫ് ചെയ്തിട്ടിങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശരി, എല്ലാ എന്റെ ലൈഫിൽ ധാരാളം പ്രാവശ്യം ക്യാമറ ഫ്രണ്ടിൽ എന്നെ കരയിപ്പിച്ചിട്ടുള്ള ഈ ലാലു ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് രാവിലെ എണീക്കാൻ പറയുക, അങ്ങോട്ട് പോകാൻ പറയുക. ഞാനിപ്പം ഞാൻ പറയും, ഞാൻ ഒരു അത്ഭുതമായിട്ടാണ് കമൽ ഇങ്ങനെ ഒരു ഛായാഗ്രഹന് വേണ്ടി കമൽ എങ്ങനെ കമല എങ്ങനെ നിന്നു എന്ന് എനിക്കറിയില്ല. കമൽ ആ ഫ്രെയിം ഉണ്ടാക്കുന്നതിനകത്തും ഇതുണ്ടാക്കുന്നതിനകത്തും കമൽ കൂടെ ഉണ്ടായിരുന്നു. ഒരു കോംപ്രമൈസ് ചെയ്യാതെ, ഒരൊറ്റ പോലും ഇല്ലാതെ അതിന് വേണ്ട അതേ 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 ലൊക്കേ അതേ ലൊക്കേഷനിലാണ് ഉണ്ണികളെ കഥ പറയാൻ ഷൂട്ട് ചെയ്തത്. ജീവിതകാലം മുഴുക്കെ എനിക്ക് നിശൂഷിക്കാൻ ഈ ഒരു ഈവനിങ്ങും ഈ സിനിമയും. എല്ലാവർക്കും നന്ദി ശരിക്കും. Thank you so much.
Thanks a lot, sir.